ജി സുധാകരനും സി പി എമ്മും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. വി എസ് അച്യുതാനന്ദൻ സർക്കാരിലും പിന്നീട് ഒന്നാം പിണറായി സർക്കാരിലും മന്ത്രിയായിരുന്ന ജി സുധാകരൻ പിണറായിയേക്കാൾ മികച്ച മുഖ്യമന്ത്രി വി എസ് ആണെന്ന് പരസ്യമായി പറയുകയും ചെയ്തിരിക്കുന്നു. ഇതിന് പിന്നാലെ പാർട്ടിയിലെ പിണറായി ഭക്തർ എല്ലാം കൂടി സുധാകരനെ ഒറ്റപ്പെടുത്തുന്നതും കേരളം കണ്ടു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി എം വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ വീണ്ടും പാർട്ടിക്കെതിരെ ജി സുധാകരൻ തിരിഞ്ഞിരുന്നു. സുധാകരന്റെ മണ്ഡലങ്ങളിലടക്കം ബി ജെ പിക്കും പിന്നിലായിട്ടാണ് സി പി എം ഫിനിഷ് ചെയ്തത്. ഇതോടെ പൊട്ടിത്തെറിച്ച സുധാകരൻ സി പി എമ്മിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. എല്ലാത്തിനും ഒടുവിലായി തന്റെ പുതിയ കവിതയിലൂടെ സി പി എമ്മിലെ ചില കാപാലികരെ തുറന്നു കാണിക്കുകയാണ് മുൻമന്ത്രി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന് തുടർ ഭരണമുണ്ടാകാത്തതിന് കാരണം സി പി എമ്മിലെ ചില അസൂയാലുക്കളാണെന്നും സുധാകരൻ ഇതിൽ തുറന്നടിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് സർക്കാരിന് തുടർഭരണം ലഭിക്കാതെ പോയത് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയ ചൂതുകളി നിമിത്തമാണെന്നും കവിതയിലൂടെ ജി സുധാകരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇടിമുഴക്കം പോലെ ശബ്ദം, സിംഹഗർജനം പോലൊരാഹ്വാനം എന്ന കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കവിതയിലാണ് ജി സുധാകരൻ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർക്ക് നേരെ ഒളിയമ്പ് അയക്കുന്നത്. വി എസിനെ പരോക്ഷമായി പുകഴ്ത്തുന്ന കവിതയിലെ പതിനൊന്ന് ഖണ്ഡികയിലാണ് ഈ പരാമർശമുള്ളത്. കരളുറപ്പോടെ പോരാടിയ ജനസഭ അതിങ്കൽ മുഖ്യാനായി വാണകാലം വീണ്ടും വരുവാനായി കൊതിച്ചു നാമെങ്കിലും യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം മുന്നിലായി കാണുവാൻ മുമ്പേ അറിയാതെ നഷ്ടമായി ഏറെ പടക്കളങ്ങൾ എന്നാണ് കവിതയിൽ പരാമർശിക്കുന്നത്. കേരളത്തിലെ പാർട്ടിയുടെ ജനനവും വളർച്ചയും പോരാട്ടവും ഒക്കെ പരാമർശിക്കുന്ന കവിതയുടെ തുടക്കത്തിൽ നിലവിലെ നേതൃത്വത്തിനെയും വിമർശിക്കുന്നു കാര്യമായി തന്നെ. അതിങ്ങനെയാണ്: സർവപ്രതീക്ഷയും അർപ്പിച്ച നമ്മുടെ സർവസൈന്യാധിപൻ പാളിയെങ്കിൽ ഉണ്ടാകുമോ വിജയങ്ങൾ, അണികളെ ചിന്നിച്ചിതറി നശിക്കയില്ലേ എന്നാണ് സുധാകരന്റെ ഒളിയമ്പ്. വി എസ് പിണറായി പോര് പാരമ്യതയിലെത്തി നിൽക്കുന്ന സമയത്ത് വി എസിന്റെ നേതൃത്വത്തിൽ വീണ്ടും സർക്കാർ അധികാരത്തിലെത്താതിരിക്കാനായി പാർട്ടിയിലെ ഒരു വിഭാഗം പ്രവർത്തിച്ചുവെന്ന് അന്ന് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ അടിവരയിടുന്ന തരത്തിലാണ് സുധാകരന്റെ കവിത. നേരത്തെ സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്നാണ് സുധാകരൻ നിലവിലെ നേതാക്കളോട് കലഹിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുത്തൊരു പൊതുസമ്മേളനത്തിൽ ജി സുധാകരന്റെ സാന്നിധ്യം അന്ന് ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിന് ശേഷം ജി സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ ജില്ലാ സമ്മേളനമായിരുന്നു അന്ന് കഴിഞ്ഞു പോയത്. അമ്പത് വർഷത്തിനിടയ്ക്ക് ആദ്യത്തെ സമ്മേളനമായിരുന്നു അതെന്ന് ചുരുക്കി പറയാം. ജില്ലയിലെ കഴിഞ്ഞ പതിനെട്ട് സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു ജി സുധാകരൻ. വിട്ടുനിന്നത് ചർച്ചയായി. എന്നാൽ പിന്നീട് അല്പം ഉൾവലിഞ്ഞു നിന്ന സുധാകരൻ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ കണക്കിന് വിമർശിച്ചുകൊണ്ട് രംഗപ്രവേശം നടത്തിയിരിക്കുന്നു.